ഇപ്പോൾ ഞാൻ പുതുച്ചേരി ടൗണിൽ വന്നിരിക്കുകയാണ്. എൻ്റെ സുഹൃത്തെന്നെ അങ്ങനെ ചുറ്റിക്കറക്കാൻ വേണ്ടി കൊണ്ടുപോയത്. ഇപ്പോൾ ലിക്കർ ഷോപ്പുകളൊക്കെ ഇവിടെ ധാരാളമുണ്ട്. ഒന്നിനു പുറകെ ഒന്നായിട്ട് അടുത്തടുത്ത് ലിക്കർ ഷോപ്പുകളുണ്ട്. ഇപ്പോൾ ലിക്കർ ഷോപ്പുകൾ ധാരാളം ഉണ്ടെന്ന് വിചാരിച്ച് ഇവിടെയുള്ള ആളുകൾ സദാസമയത്തും കുടിച്ചു മറിഞ്ഞ് കിടക്കുന്ന രീതിയൊന്നും ഇല്ല കേട്ടോ. കേരളത്തിലെ പോലെയൊന്നുമല്ല. ലിക്കറിന് വില കുറവാന്ന് വിചാരിച്ച ആളുകൾ അതിനെ ദുരുപയോഗം ചെയ്യാത്തൊരു സ്ഥലമാണ്. അപ്പോൾ അത് നമ്മൾ കണ്ടുപിടിക്കേണ്ട സംഗതിയാണ്. നല്ല തിരക്കുള്ളൊരു നഗരമാണിത്. നഗരം എന്ന് പറയുമ്പോൾ നല്ല ടൗണ്. നല്ല ലേറ്റായിട്ടും ആളുകൾ ഇവിടെ സ്ത്രീകൾ ഉൾപ്പെടെ തെരുവിലൂടെ ഇറങ്ങി നടക്കുന്നുണ്ട്. ഭയപ്പെടേണ്ട കാര്യമില്ല. ആ വിധത്തിലുള്ള സംസ്കാരം ഇവിടെയുണ്ട്. നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ സ്ത്രീകൾക്ക് ഒരു 8 മണിക്ക് ശേഷം ഇതുപോലെ പർച്ചേസ് ചെയ്യാനും ഇറങ്ങി നടക്കാനൊക്കെ സാധിക്കുമോ? ഇല്ല. അതൊക്കെ നമ്മൾ കണ്ടുപിടിക്കേണ്ട ചില സംഗതികളാണ്. അതാണ് സംസ്കാരത്തിൻ്റെ വ്യത്യാസം. വലിയ വലിയ മാളുകളുണ്ട് ഇവിടെ. ഇപ്പോൾ ഈ മാളുകളിലെല്ലാം എല്ലാ സാധനങ്ങളും കിട്ടും. ഒരു മാളിൽ കയറിയാൽ നമുക്ക് വീട്ടിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവിടെ അവൈലബിൾ ആയിരിക്കും. ഫുഡ് ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ടാവും. ഒരു വീടിന് ആവശ്യമുള്ള എല്ലാ സംഗതികളും. ഇതിപ്പോൾ ഒരു പോത്തീസ് എന്ന് പറയുന്നൊരു തുണിക്കടയുടെ എൻട്രൻസാണ്. അതിൻ്റെ ഉള്ളിലേക്ക് പോയപ്പോൾ അതിനകത്ത് എല്ലാ ഇതുണ്ട്. ഇത് മറ്റൊന്നാണ്. അതായത് ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടെ ആളുകളെ ആകർഷിക്കാൻ വേണ്ടിയിരുന്ന് ഭക്ഷണം കഴിക്കാം, അതോടൊപ്പം തന്നെ ഷോപ്പിംഗ് നടത്താം. വിശ്രമിക്കുന്ന സമയത്ത് അവർ നമുക്ക് പാട്ട് കേൾപ്പിച്ച് തരും. അതാണ്. അപ്പോൾ പാട്ടെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ ആവശ്യപ്പെടുന്ന ഗാനങ്ങൾ അദ്ദേഹം പാടും. അവിടെയുള്ള കടക്കാരെ എല്ലാം കൂടെ ചേർത്ത് അദ്ദേഹത്തിന് പൈസ കൊടുത്ത് അങ്ങനെ ചെയ്യിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കണം സാധ്യത അനുസരിച്ച് ഇങ്ങനെയൊരു സംഗതി അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എന്തായാലും ചെല്ലുന്ന ആളിനെ പരമാവധി സന്തോഷിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. അത് വളരെ നല്ലൊരു സംഗതിയാണ്. നമുക്കിവിടെ അവലംബിക്കാൻ കഴിയുന്ന, വിശേഷിച്ച് കേരളത്തിൽ അവലംബിക്കാൻ കഴിയുന്നൊരു സംഗതിയാണ് ഇതെല്ലാം. അവരെല്ലാം വളരെ വൃത്തിയായിട്ടും വളരെ മെനയായിട്ടും ഇവിടെയൊക്കെ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ വളരെ വൃത്തിയുണ്ട്. അത് തന്നെ നമുക്ക് ആകർഷകമാണ്. അവരുടെ ആ മാളുകളൊക്കെ വളരെ നന്നായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പഴയ ഗാനങ്ങളാണ് ഇവിടെ കൂടുതൽ ആലപിക്കപ്പെടുന്നത്. പ്രായമായ ആളുകളാണ് കൂടുതൽ അവിടെ ഇരിക്കുന്നത്. യുവാക്കൾ മറ്റു ചില കാര്യങ്ങളിലൊക്കെ ഹരം കൊള്ളുന്നതാണെന്ന് തോന്നുന്നു. ഏതായാലും കുറേ കേൾവിക്കാരുണ്ട് അവിടെ പാട്ട് ആസ്വദിക്കാൻ തക്കവണ്ണം ഇരിക്കുന്നവരിൽ.
ഏതായാലും നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒട്ടനവധി നല്ല മാതൃകകളാണ് നമുക്ക് നമ്മുടെ തൊട്ടടുത്ത അയൽ സംസ്ഥാനത്ത് നമുക്ക് കാണാൻ കഴിയുന്ന സംഗതികൾ. അതായത് ടൂറിസ്റ്റുകളെ നിന്നും പരമാവധി എങ്ങനെ പ്രയോജനം നേടാം എന്നതിനെ സംബന്ധിച്ചുള്ളൊരു ബിസിനസ് മൈൻഡാണ് അവർ പുലർത്തുന്നത്. നമ്മുടെ കേരളത്തിൽ ധാരാളം ബിസിനസ്സുകാരും വിദേശികളൊക്കെ വന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഇൻകം വർദ്ധിപ്പിക്കാൻ തക്കവണ്ണം നമുക്ക് എങ്ങനെ അവരെ പരമാവധി ഉപയോഗിക്കാൻ കഴിയുമെന്ന് സംബന്ധിച്ച് ഇവരുടെ ചില മാതൃകകൾ കണ്ടുപിടിക്കേണ്ടതാണ്. കാരണം ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുന്നവർ സ്വാഭാവികമായിട്ടും സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിന് എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്നത്. അപ്പോൾ പൈസ സ്പെൻഡ് ചെയ്യാൻ അവർ തയ്യാറായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനെ ആപത്ത് പ്രയോജനപ്പെടുത്തിയെങ്കിൽ നമുക്ക് നമ്മളുടെ
അപ്പോൾ രാത്രി നന്നായി വൈകിയെങ്കിൽ പോലും ഉണ്ടല്ലോ, ഇവിടെ ആളുകൾ പിരിഞ്ഞു പോകുന്നില്ല.
ഉദ്യമം വിജയിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്ന സംഗതി.
അവരങ്ങനെ ഓരോ പർച്ചേസായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നു.
ഇതിൽ നിന്നെല്ലാം നമുക്ക് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്.
അതെല്ലാം ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ജോലിക്കാരല്ല, അതുകൊണ്ടായിരിക്കണം. ജോലിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ വീട്ടിൽ പോയി വീട്ടിലുള്ള മറ്റംഗങ്ങളെല്ലാം കൂട്ടി വെളിയിൽ വന്ന് ഇതൊക്കെ ചെയ്യുമ്പോഴേക്കും കുറേ സമയം പോകുമല്ലോ. അപ്പോൾ ഒരു പക്ഷേ വെളിയിൽ നിന്ന് ഒരു നേരം ഭക്ഷണം കഴിക്കാനൊക്കെ ആയിരുന്ന ആളുകളായിരിക്കും. അവർക്ക് ജോലിയെല്ലാം കഴിഞ്ഞ് പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക എന്നുള്ള പ്രയാസമായിട്ടായിരിക്കണം. എന്തായാലും നല്ല തിരക്കുണ്ട്. ഫുഡ് കിട്ടുന്ന കടകളിലൊക്കെ നല്ല തിരക്കാണ്. ഇവിടെ ഒരു ബിരിയാണി, ഇവിടെ ചില സെക്ഷൻ തിരിച്ചാണേ. ഇപ്പോൾ ബീഫ് സ്ട്രീറ്റ് ഞാൻ സ്ട്രീറ്റ് ഉണ്ട് ഇവിടെ. അവിടെ ബീഫിൻ്റെ വിഭവങ്ങൾ മാത്രമാണ് കിട്ടുന്നത്, ബീഫ് സ്ട്രീറ്റ്. അപ്പോൾ ബീഫിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള രുചിഭേദങ്ങളിൽ കിട്ടും. തന്നെയല്ല അവർ വഴിയിലേക്ക് ഇറക്കി ഇട്ടെന്നാണ് അവർ ഭക്ഷണം കണ്ടോ. മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ എങ്ങനെയാണല്ലോ, റോഡിലേക്ക് ഇറക്കി ടേബിളൊക്കെ ഇട്ട് ഗതാഗതം തടസ്സപ്പെടുത്താത്ത വിധത്തിൽ ഫുഡിൻ്റെ സംവിധാനങ്ങൾ ഇതുണ്ടോ, അതങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതവിടെ ബീഫ് സ്ട്രീറ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ബീഫാണ് അതിൻ്റെ മെയിൻ ഈ സ്ട്രീറ്റിൽ. പിന്നെ ബിരിയാണിക്ക് തന്നെ മറ്റൊരു സ്ട്രീറ്റുണ്ട്. പിന്നെ ഫുഡ് സ്ട്രീറ്റ് പറ്റുന്നുണ്ട്. അങ്ങനെ പല വിധങ്ങളിൽ ഏതായാലും നമ്മൾ ഒന്ന് സന്ദർശിച്ചിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ഞാൻ പലവട്ടം പോയിട്ടുണ്ട്. എന്നാലും ഓരോ വട്ടം പോകുമ്പോഴും ഓരോ പുതുമയായിട്ട് നമുക്കാണ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ വലിയൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സംഭവം ഫുഡിനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മുടെ ഈ കേരളത്തോട് ഏകദേശം ഈക്വലായിട്ടുള്ളൊരു വിലയൊക്കെ ഉള്ളൂ. പിന്നെ മാളുകളിലൊക്കെ പൊതുവെ വില കുറവുണ്ട്. നമ്മളുടെ വീട്ടു സാധനങ്ങൾക്കൊക്കെ, തുണിത്തരങ്ങൾക്കാണേലും വീട്ടു സാധനങ്ങൾക്കാണേലൊക്കെ വില കുറവ് നിരീക്ഷിച്ചിട്ടുണ്ട്. വലിയ വലിയ മാളുകളാണ് അവിടെയുള്ളതെല്ലാം, പല നിലകളിലായിട്ട്.